ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഹോയ് പഞ്ചാബിലാണ്. ഇത് കാക്കനാടുള്ള ഹോയ് പഞ്ചാബാണ്. എനിക്ക് തോന്നുന്നു ഇവർക്ക് കൂടുതൽ ഔട്ട്ലെറ്റ്സ് വേറെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഇൻഫോ പാർക്കിന് തൊട്ടടുത്തുള്ള ഔട്ട്ലെറ്റാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എല്ലാം നമുക്കൊരു ശരിക്കും ഒരു പഞ്ചാബി റെസ്റ്റോറൻറ്റിൽ ചെന്ന് ഒരു ഫീലിംഗ് ഒക്കെ കിട്ടും. അടിപൊളി. ഞങ്ങൾ ഇച്ചിരി ഏർലി ലഞ്ച് ആയിരുന്നു, അതുകൊണ്ട് ഇച്ചിരി നേരത്തെയാണ്. അതുകൊണ്ടാണ് ഇത്ര ആളും തിരക്കൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അപ്പം എന്താ മെനു കാർഡൊക്കെ അരിച്ച് പെറുക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം.
Hello everybody, welcome to Mariam and Me YouTube channel. എൻ്റെ പേര് മറിയം, ഇതാണ് എൻ്റെ അമ്മ.
അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ദാ ഹോയ് പഞ്ചാബിലാണ് കേട്ടോ. നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള ഹോയ് പഞ്ചാബ് കാക്കനാട്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഗോൽഗപ്പ. ഇവരിവിടെ കൊടുത്തിരിക്കുന്ന പേര് ഓൾഡ് ഡൽഹി ഗോൽഗപ്പാസ് പ്ലാറ്റർ എന്നാണ്. നമ്മുടെ പാനിപ്പുരിയാണ്. പിന്നെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഒരു മലായ് ചിക്കൻ ടിക്ക പറഞ്ഞിട്ടുണ്ട്. മെയിൻ കോഴ്സിൽ ഗീ റൈസും മട്ടൺ റോഗൻ ജോഷുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാം.
നമ്മുടെ ഗോൾഗപ്പ നമ്മുടെ ടേബിളിൽ എത്തിയിരിക്കുന്നു.
അപ്പം നമ്മുടെ ഗോൽഗപ്പാസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാറ്ററിൽ ഒരു 1 2 3 4 5 5 ഗോൽഗപ്പാസ് ആണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ അറിയാലോ നമ്മുടെ പാനിപ്പൂരിയാണ് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൊട്ടറ്റോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ പ്രസൻറ്റേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവരുടെ ആ ഒഴിക്കുന്ന ആ ചട്നി പ്രസൻറ്റേഷൻ. ഇത് നമ്മുടെ ഗ്രീൻ കളർ വാട്ടർ, ഇത് നമ്മുടെ സ്വീറ്റ് ആൻഡ് സോർ ചട്നി. അപ്പം നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Sweet and sour chutney.
അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമ്മുടെ മറിയം ടേസ്റ്റ് ചെയ്തു. മറിയം ഇഷ്ടപ്പെട്ടു, നല്ലതാണോ?
നല്ലതാ. ആ, പക്ഷേ ഒരു പ്രശ്നം എന്താ, എന്റെ വായിൽ മൊത്തം കേറൂല.
ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. മറിയത്തിന്റെ വായിൽ മൊത്തം അത് കേറിയില്ല എന്നാണ് പറയുന്നത്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. എൻ്റെ വായിൽ കയറുമോ നോക്കാം. കുറച്ച് ഗ്രീൻ ചട്നി എടുത്തു. ഗ്രീൻ വാട്ടർ എന്നാണോ ചട്നി എന്നാണോ പറയുന്നത് എനിക്ക് എക്സാക്ട് അറിയില്ല. ഇനി മറ്റേ സാധനം കുറച്ച് സ്വീറ്റ് സോർ കഴിച്ചു നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ലതാണ്.
അപ്പൊ നമ്മുടെ ചിക്കൻ മലായി കബാബ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്രസന്റേഷൻ ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതിന്റെ കാണാനുള്ള ഭംഗി പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് മറിയത്തിന് ഒരു പീസ് കൊടുക്കാം. മറിയം അവിടെ നോക്കിയിരിക്കുന്നുണ്ട്.
യെസ്, എന്റെ ഒരു മലായി കബാബ്.
അപ്പം
ആ.
ഇതിന്റെ കൂടെ നമ്മുടെ മിൻ ചട്നി തന്നിട്ടുണ്ട്. ഇതാ അക്കമ്പനിമെന്റ്സ് ആയിട്ട് നമുക്ക് മിൻ ചട്നിയും തന്നിട്ടുണ്ട്, നമ്മുടെ ഒനിയനും തന്നിട്ടുണ്ട്. മിൻ ചട്നി വേണോ?
വേണ്ട.
കുറച്ച് മിൻ ചട്നി കൂട്ടി കഴിക്കാം. ഒനിയൻ വേണോ?
ഉം, ഉം, ഉം.
അത് നമുക്കിത് കഴിച്ചു നോക്കാം. നൈസ്.
ഞാൻ പറഞ്ഞത്.
മറിയം എങ്ങനെയുണ്ടെന്ന് പറയും, പറഞ്ഞു.
ഇതിന്റെ ഉള്ളിലൊരു സോസ് ഉണ്ട്. നല്ല ടേസ്റ്റ് വരുന്നത്, നല്ല കംഫർട്ടബിൾ ആയിട്ടും ടേസ്റ്റുമായിട്ടൊരു ഫുഡാ. നല്ലതാ, എൻ്റെ ഒരു പ്രായം നല്ലതാ.
അപ്പൊ ദാ ഞാനൊരു പീസ് എടുത്തു. ഞാൻ മിൻ ചട്നി മുക്കിയിട്ടുണ്ട്. സോഫ്റ്റ് ആണ്, ജ്യൂസിയാണ്. പേര് പോലെ തന്നെ ചിക്കൻ മലായി ചിക്കൻ ടിക്ക തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ്, ക്രീമി, ജ്യൂസി, അടിപൊളി. അപ്പൊ അതാ നമ്മുടെ മെയിൻ കോഴ്സ് വന്നു. നമ്മൾ ഗീ റൈസ് ആണ് മെയിൻ കോഴ്സിൽ ഓർഡർ ചെയ്തത്. പ്രസന്റേഷൻ നല്ലതാണ് കേട്ടോ. നന്നായിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ കറിയായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത് മട്ടൺ റോഗൻ ജോഷാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതൊരു കശ്മീരി ഡിഷാണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ഒതന്റിക് ആയിട്ട് ഇതിന്റെ ടേസ്റ്റ് എല്ലായിടത്തും ഒക്കണമെന്നില്ല. നമുക്ക് നോക്കാം ഇവരുടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം മറിയത്തിന് സെർവ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മട്ടൻ മട്ടൻ റോഗൻ ജോസ് ജോസ് ജോ
റോഗൻ ജോഷ്, ജോസ്, ജോഷ്, ഉറപ്പിക്കോ ഉറപ്പിക്കോ.
ജോസ് ജോഷ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഫൈൻ. എങ്ങനെയുണ്ടെന്ന് പറ.
ഇത് കഴിക്കാം. നമ്മുടെ നല്ല basmati rice, ghee rice, ghee rice.
basmati rice അല്ല, ഗീ റൈസ് ആണത്.
പക്ഷേ റൈസിന്റെ കണ്ടിട്ട് ബസ്മതിയാണ് ടൈപ്പ് ഓഫ് റൈസ് കാണിച്ചു. എന്നിട്ട് ഇവിടെ നല്ലൊരു ചിക്കൻ പീസ്, ചിക്കൻ അല്ല മട്ടൻ, എനിക്കറിയില്ല എന്റെ പാർട്ടിയെ, പക്ഷേ നമ്മൾ കഴിക്കാം.
ഇതിൽ എരിവൊന്നുമില്ല, ചാറ് എനിക്കിഷ്ടായി. പിന്നെ മട്ടൻ നല്ല കുക്ക്ഡാണ്, മെൽറ്റിന്റെ മൗത്താണ്. ചോറിന്റും നല്ല കുക്ക്ഡാ, സോഫ്റ്റാ.
അപ്പൊ നമുക്ക് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഗീ റൈസും മട്ടൻ റോഗൻ ജോഷും സെർവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗീ റൈസ് ആദ്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗീ റൈസ് നല്ലതാണ് കേട്ടോ, നല്ല ഗീയുടെ ഫ്ലേവർ ഉണ്ട്. അവർ കാഷ്യൂം അതുപോലെ നമ്മുടെ അനിയനും ഒക്കെ ഫ്രൈ ചെയ്തിട്ട് അതിന്റെ നല്ല ഫ്ലേവർ ഉണ്ട്. ഗീ റൈസ് നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മുടെ മട്ടൺ നോക്കാം. മട്ടന്റെ പീസ് ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. വെൽ കുക്ക്ഡ് ആണ് കേട്ടോ. ആദ്യമേ തന്നെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ല നല്ല ഈസി ആയിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. സൂപ്പർ, നല്ല ഫ്ലേവർ ഉണ്ട്. നമുക്കിത് രണ്ടിന്റെയും കോമ്പിനേഷൻ ഒന്ന് നോക്കാം. സൂപ്പർ കോംബോ ആണ് കേട്ടോ, ഗീ റൈസും മട്ടൻ റോഗൻ ജോഷും. അപ്പം നമ്മൾ രസമലായാണ് കേട്ടോ ഡെസേർട്ടായിട്ട് ഓർഡർ ചെയ്തത്. അപ്പം ഇത് ഒരു നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ഒരു രണ്ടാൾക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റി ഉണ്ട് ഈ രസമലായിക്ക്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ അത് വളരെ ജ്യൂസി ആയിരുന്നു, സോഫ്റ്റ് ആയിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോഫ്റ്റ് ആണ്, ജ്യൂസി ആണ്, നല്ല ടേസ്റ്റി ആണ് കേട്ടോ. പക്ഷെ എനിക്കൊരു ചെറിയൊരു ഇത് തോന്നിയത് നമ്മുടെ ഏലക്കയുടെ ടേസ്റ്റ്, കാർഡമമിന്റെ ടേസ്റ്റ് കുറച്ച് ഇങ്ങനെ എക്സസ് ആയിട്ട് നിൽക്കുന്ന പോലെ തോന്നി. കാർഡമം ഇതിൽ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അതിന്റെ ഫ്ലേവർ എനിക്ക് കിട്ടുന്നുണ്ട്. അതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ടെക്സ്ചറൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് മറിയത്തിന് കൊടുക്കാം, മറിയത്തിന് എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് നോക്കാം.
യെസ്. അപ്പോ രസ്മലായി കഴിക്കാം. ഇനി കട്ട് ചെയ്യാം. ഓ, നല്ല സോഫ്റ്റ് ആട്ടോ.
സോഫ്റ്റ് ആണ്. തേങ്ങാപ്പാൽ ഇതിൽ ചേർത്തിട്ടുണ്ട് കുറച്ച് തോന്നുന്നു.
തേങ്ങാപ്പാൽ അതിൽ ചേർക്കില്ല.
പക്ഷെ എന്റെ ടേസ്റ്റ്
ആ തോന്നുന്ന.
ഇതിൽ ആൽമണ്ട്സ് ചേർത്തിട്ടുണ്ട്, അതിന്റെ തൊലി കാണാം.
ആ ആൽമണ്ട്സ് ഉണ്ട്.
നല്ലത്, എനിക്ക് ഇഷ്ടമായി, കഴിക്കാൻ പറ്റിയതാ.
അപ്പം നമ്മുടെ അടുത്ത ഡെസേർട്ട് നമുക്ക് റിവ്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗുൽക്കന്ദ് ഖീറാണ് കേട്ടോ. ഗുൽക്കന്ദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസാപ്പൂവാണ്. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവറുള്ള ഒരു ഖീർ. അപ്പം നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നമുക്ക് മറിയത്തിനോട് ചോദിക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് കുറച്ച് കോൾഡ് ഉള്ളതുകൊണ്ട് ഇത് ഭയങ്കര തണുപ്പാണ്.
ഓ
അപ്പം ഞാനിത് ട്രൈ ചെയ്യുന്നില്ല, മറിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്.
യമ്മി. എന്റെ വയറ് നിറഞ്ഞിരിക്കാണ്, പക്ഷെ ഖീർ പറ്റില്ല. നല്ല സ്വീറ്റാണ്. ഇതിൽ കുറച്ച് പീസസ് ഉണ്ട്. നല്ല ക്രീമിയാണ്.
എന്തെങ്കിലും ഫ്ലേവർ കിട്ടുന്നുണ്ടോ?
അതെ, ഒരു ആൽമണ്ടും റോസും ഇങ്ങനെ അതിൻ്റെ ഒരു കുഞ്ഞു ഹിന്റ് കിട്ടുന്നുണ്ട്.
എന്തിന്റെ ഫ്ലേവർ കിട്ടുന്നത്?
നല്ല മധുര, പക്ഷെ പാക. എനിക്ക് ഇഷ്ടായി.
ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനും ടേസ്റ്റ് ചെയ്തു. എനിക്കത് ടേസ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് പറ്റിയില്ല ഇത് കണ്ടപ്പം.
ഇതിൽ കുറച്ച് അരി ഇട്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ അമ്മ?
ഖീറിൽ അരി ആയിടുന്നത്.
ആ പായസം അല്ലേ, പായസം പോലെ.
അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. എനിക്ക് ആക്ച്വലി ഇവിടുത്തെ രസമലാനേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതിൽ ഭയങ്കര ലൈറ്റ് ഫ്ലേവേഴ്സ് ആണ്. രസമലായിൽ എന്തൊക്കെയോ ഫ്ലേവേഴ്സ് ഓവർ പവർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. മധുരമായാലും അതിൽ കാർഡമമിന്റെ ഫ്ലേവർ ആയാലും ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. എനിക്ക് പേഴ്സണലി അത്രയും ഫ്ലേവർ ഓവർ പവർ ചെയ്യുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഇതിലെല്ലാം ഭയങ്കര സറ്റിൽ ഫ്ലേവേഴ്സ് ആണ്. നല്ല ക്രീമിയാണ്, പാകത്തിന് മധുരമാണ്, സുഖമായിട്ട് കഴിക്കാം. നല്ല മെൽറ്റ് ഇൻ മൗത്ത് ആയിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പർ, അടിപൊളി.
അപ്പം ഇതാണ് കേട്ടോ നമ്മൾ പോയ ഔട്ട്ലെറ്റ്, hoy punjab Kakkanad info പാർക്കിന് തൊട്ടടുത്തുള്ളത്. അപ്പം ഇതിൻ്റെ ഫുഡ് റിവ്യൂ ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു ഓവറോൾ എന്ന് മറിയം പറയും. എന്തായാലും ഇവരുടെ സർവീസ് അടിപൊളിയാണ് കേട്ടോ. ഇവരുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ച പോലെ ഇരിക്കും. അടിപൊളി സർവീസായിരുന്നു.
അപ്പോ എന്റെ റിവ്യൂ അതാണ്, ഇവിടുത്തെ ഭക്ഷണം നല്ലതാണ്, ചൂടോടെ നല്ല ഹോംലി ആയിട്ട് സെർവ് ചെയ്യും. പിന്നെ അമ്മ പറഞ്ഞ പോലെ സർവീസും ഭയങ്കര നല്ലതാ. കുറേ ആൾക്കാർക്ക് ഏതെങ്കിലും ആൾക്കും പറ്റിയുള്ള ആൾക്കും ഇതിൽ ജോയിൻ ചെയ്യുന്നതാണ്. നല്ല സർവീസാണ്.
നമ്മൾ എല്ലാം ഫുഡും റിവ്യൂ ചെയ്തിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ നമ്മളിപ്പോ റിവ്യൂ ചെയ്ത ഫുഡ് എല്ലാം സൂപ്പർ ആയിരുന്നു. അപ്പോ ഇവരെ എല്ലാരും ഒന്ന് വന്നേക്കണേ കേട്ടോ. Like if you like, if you don't like, എന്നാലും ഒരു ലൈക്ക് അടിച്ചോടെ. Thank you.